പ്രിയ കൂട്ടുകാർക്കെല്ലാം നമസ്കാരം. ഞാൻ Vishnu Babu. ഞാൻ ഇന്ന് കൂട്ടുകാരുമായിട്ട് പങ്കുവെക്കാൻ പോകുന്നത് ഗൾഫിലൊക്കെ പല സൈറ്റുകളും ബ്ലോക്ക്ഡ് ആയിരിക്കും, അതേപോലെ പല ആപ്ലിക്കേഷനുകളും ബ്ലോക്ക്ഡ് ആയിരിക്കും. എന്നാൽ അങ്ങനെയുള്ള വെബ്സൈറ്റുകൾ അതേപോലെ ആപ്ലിക്കേഷനുകൾ നമ്മൾ ഫ്രീ കോള് പല രാജ്യങ്ങളിലും കിട്ടാറില്ല. എന്നാൽ ഈ ഒരു ഞാൻ തരുന്ന ആപ്ലിക്കേഷൻ ഓൺ ആക്കിയിട്ടതിന് ശേഷം നിങ്ങൾ ഫ്രീ കോളൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ല ക്ലാരിറ്റിയിൽ നിങ്ങൾക്ക് കോൾ ചെയ്യാൻ കഴിയും. അങ്ങനെയുള്ള ഒരു ചെറിയൊരു വി പി എൻ ആപ്ലിക്കേഷനാണ്. നിങ്ങൾ നിൽക്കുന്ന കൺട്രിയോ അല്ലെങ്കിൽ ഫോണിൻ്റെ I P അഡ്രസ്സോ ഒന്നും ഈ ഒരു ആപ്ലിക്കേഷൻ യൂസ് ചെയ്യുമ്പം അതിൽ കാണിക്കില്ല. പകരം ഫേക്കായിട്ടുള്ള I P അഡ്രസ്സും കൺട്രിയോ ആയിരിക്കും കാണിക്കുന്നത്. നമ്മളിപ്പം സൗദി പോലുള്ള രാജ്യങ്ങളിൽ I M O ഒക്കെ വീഡിയോ കോൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് വി പി എൻ്റെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു നല്ലൊരു ആപ്ലിക്കേഷനാണ്. ചെറിയൊരു ഫയൽ സൈസുള്ള ഒരു ആപ്ലിക്കേഷൻ. ഇതിൻ്റെ ഡൗൺലോഡിങ് ലിങ്ക് ഞാൻ വീഡിയോയ്ക്കൊപ്പം വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ള കൂട്ടുകാർ അവിടുന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കുക. ആപ്ലിക്കേഷൻ ജസ്റ്റ് ഓപ്പൺ ചെയ്യാം നമുക്കൊന്ന്. ഇവിടെയായിട്ട് ആപ്ലിക്കേഷൻ ഓപ്പൺ ആയി വന്നു കഴിഞ്ഞാൽ കൂട്ടുകാർക്ക് ഇതേപോലെ ആയിരിക്കും കാണാൻ കഴിയുന്നത്. നിങ്ങൾ ഇവിടെയായിട്ട് ഓൺ എന്നുള്ളത് സൈഡിലേക്ക് സ്കിപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പം ഈ ഒരു ആപ്ലിക്കേഷൻ ഒന്ന് ഓൺ ആകും. അതൊന്ന് വെയിറ്റ് ചെയ്യണം, കാരണം നമ്മുടെ ലൊക്കേഷനുമൊക്കെ അതൊന്ന് ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കണം. ഇവിടെയായിട്ട് നിങ്ങൾക്ക് ക്ലിക്ക് here എന്ന് കാണാം. പരസ്യം വന്നു കഴിഞ്ഞാൽ ബാക്ക് അടിക്കുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൊക്കേഷൻ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ചേഞ്ച് ചെയ്യാം. നമ്മളിപ്പം യു എസോ മറ്റേതെങ്കിലുമൊക്കെ ലൊക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടുന്ന് തിരഞ്ഞെടുക്കാം. അല്പ സെക്കൻഡ് കൂട്ടുകാർ അതിനായിട്ട് വെയിറ്റ് ചെയ്യേണ്ടി വരും. ഇനി നിങ്ങളങ്ങനെ തിരഞ്ഞില്ല എങ്കിൽ പോലും നിങ്ങളുടെ I P അഡ്രസ്സോ ഒന്നും തന്നെ നമുക്ക് ഇതിൽ കാണിക്കില്ല. ഇവിടെയായിട്ട് നമുക്ക് മറ്റ് സിറ്റികളിലേക്ക് ആയിരിക്കും, യു എസ് അതേപോലെയുള്ള സിറ്റികളായിരിക്കും ഇവിടെയായിട്ട് കാണിക്കുന്നത്. ഇനിയും അതിൽ വലിയ മാറ്റം വരുത്തണം എന്നും നിർബന്ധമൊന്നുമില്ല. ഓണാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മുകളിലായിട്ട് നിങ്ങൾക്കൊരു താക്കോലിൻ്റെ സിമ്പൽ കാണാൻ കഴിയും. ആ സിമ്പൽ വന്നിട്ടുണ്ട് എങ്കിലും നിങ്ങളുടെ ഫോണിൽ ഇത് ഓണാണ്. ഇതിന് ശേഷം നിങ്ങൾക്ക് വെബ്സൈറ്റുകളോ ബ്ലോക്ക്ഡ് ആയിട്ടുള്ള വെബ്സൈറ്റുകളോ അല്ലെങ്കിൽ ഫ്രീ കോൾ പോലുള്ള ആപ്ലിക്കേഷനുകൾ, I M O പോലുള്ള ആപ്ലിക്കേഷനുകൾ ഒക്കെ നമുക്ക് യൂസ് ചെയ്യാൻ കഴിയും. ഇവിടെയായിട്ട് അതിൻ്റെ ഒരു ടൈം റണ്ണിങ് ആയിക്കൊണ്ടിരിക്കുന്നത് കാണാൻ കഴിയും. ഇനി ഇത് ഓഫ് ആകാനായിട്ട് നിങ്ങൾ ഈ ഓൺ എന്നുള്ളതിലൊന്ന് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓഫാകും. അപ്പം ആവശ്യം ഉള്ള ടൈം മാത്രം കഴിയുന്നതും കൂട്ടുകാർ ഈ ഒരു വി പി എൻ ഇൻസ്റ്റാൾ ചെയ്ത് നമ്മൾ ഓൺ ചെയ്തിടുക. ഓൺ ആവശ്യം കഴിഞ്ഞ ഉടനെ തന്നെ നമ്മൾ വി പി എൻ ഓഫാക്കിയിടുക. കാരണം ഇത് ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണിങ് ആവുന്ന സമയത്ത് നമ്മളുടെ ബാറ്ററിയുടെ ചാർജ് ക്രമേണ കുറയാൻ ചാൻസ് ഉണ്ട്. കാരണം ഇത് ബാക്കി വാട്സാപ്പ് മെസ്സഞ്ചറൊക്കെ വർക്ക് ചെയ്യുന്ന പോലെ തന്നെ ഫോണിൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ റണ്ണിങ് ആവും. അപ്പം അത് നമ്മളുടെ ചാർജ് കുറയ്ക്കാൻ കാരണമാകും. അതുകൊണ്ട് തന്നെ ആവശ്യമുള്ള സമയത്ത് ജസ്റ്റ് ഓണാക്കി ഇട്ടിട്ട് ആവശ്യം കഴിഞ്ഞ ഉടനെ ഓഫ് ചെയ്യുക. അതേപോലെ തന്നെ കൂട്ടുകാർ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും കൂടി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഉപകാരപ്രദമായില്ലെങ്കിൽ കൂടി മറ്റുള്ള കൂട്ടുകാർക്ക് ആർക്കെങ്കിലുമൊക്കെ യൂസ്ഫുൾ ആകും ഈ ഒരു application. Free call, I M O ഒക്കെ യൂസ് ചെയ്യുന്നവർക്കും വീഡിയോ കോളൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് വളരെ ക്ലാരിറ്റിയിൽ മറ്റ് ബ്ലോക്കോ സ്റ്റക്കോ ഒന്നും ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ കഴിയുന്ന ഒരു കിടിലൻ ആപ്ലിക്കേഷനാണ്. അപ്പോൾ കൂട്ടുകാർക്കെല്ലാം ഉപകാരപ്രദമാകും എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും മറ്റുള്ള സുഹൃത്തുക്കളുടെ അറിവിലേക്കും കൂടി എത്തിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ തരുന്ന ഓരോ ഷെയറും ഞങ്ങൾക്ക് പുതിയ പുതിയ അറിവുകൾ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഒരു പ്രചോദനമാണ്. അപ്പം തുടർന്നും ഇതുവരെ തന്ന അതേ രീതിയിലുള്ള സപ്പോർട്ട് തുടർന്നും നൽകി നൽകുക. മറ്റൊരു നല്ലൊരു അറിവുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.